എല്ലാവരുടെ അടുത്തും പേഴ്സണലായിട്ട് അറിയുന്ന എല്ലാവരുടെയും പറഞ്ഞിട്ടുള്ളൂ ഞാൻ കല്യാണം കവർ ചെയ്യേണ്ട നിങ്ങൾ നിങ്ങൾ എല്ലാവരും പറഞ്ഞു പക്ഷേ ക്യാമറ ഇല്ലാതെ വന്ന ഭക്ഷണം കഴിച്ചിട്ട് പോകണം എന്നല്ലേ എൻ്റെ മൂവി പ്രൊമോഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിൽ ഞാൻ എല്ലാവരുടെ അടുത്ത് സംസാരിച്ചാണ് അപ്പോൾ ഞാൻ ഒറ്റ കാര്യമേ ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ മീഡിയയിൽ നിന്ന് വരുന്ന ആൾക്കാരെ എനിക്ക് ഒരുപാട് പരച്ചുള്ള ആൾക്കാരാണ് ഭക്ഷണം കഴിക്കാതെ ആരും പോരുത് അതെനിക്ക് നിർബന്ധമാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞു എടുക്കഴിഞ്ഞു എല്ലാവരും ഭക്ഷണം കഴിക്കണം ഇന്ന് ഭക്ഷണം ഉണ്ടെങ്കിൽ എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പം പുള്ളി പറഞ്ഞതനുസരിച്ചിട്ട് അത് ഞാൻ വിളിച്ചു ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തി അവിടെ എത്തുമ്പോൾ നിങ്ങളടുത്തും വിരുണ്ടത് കണ്ട് ഞാൻ അകത്തേക്ക് കേട്ടിട്ട് അങ്ങനെയാണോ സംഭവിച്ചത് നിങ്ങൾ പറ അങ്ങനെയാണോ സംഭവിച്ചത് അല്ലല്ലോ ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തി നിങ്ങൾ എന്തായാലും എൻ്റെ കല്യാണത്തിന് പറഞ്ഞു പറഞ്ഞ് ഞാൻ ആരെങ്കിലും ഇതിൽ വിളിച്ചു വരുത്തിയിട്ടുണ്ടോ അങ്ങനല്ല നമ്മളെ അടുത്ത് വന്ന് നമ്മളൊന്ന് പ്രൊമോട്ട് ചെയ്ത് തരണോന്ന് ആരും പറഞ്ഞു നമ്മൾ തയ്യാറെ നിങ്ങളുടെ കല്യാണം ഒന്ന് ഹൈപ്പ് ഉണ്ടാക്കി തരുന്നെങ്കിലും ഒരാളെടുത്തെങ്കിലും ഞങ്ങൾ പറയുകയോ അല്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ എന്താ ടിഷ്യൂ പേപ്പർ പോലെ യൂസ് ചെയ്ത് കളയോ ചെയ്തോ ഞാൻ പറഞ്ഞത് സ്പെസിഫിക് യൂട്യൂബർ പറഞ്ഞു എല്ലാം വിളിച്ചു എന്നിട്ട് നിങ്ങളെന്താ പറയുക ഗുണ്ടകൾ വെച്ച് ഐ മീൻ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ നിങ്ങൾ ഇല്ല ഇല്ല എല്ലാരും കൂടെ നമുക്കറിയത്തില്ലായിരുന്നു ആ ലിസ്റ്റ് തന്നത് എന്തിനാന്ന് വെച്ചാൽ ഫുഡിന്റെ കാര്യത്തിനായിരുന്നു പാസ് അടിക്കുമായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയോന്ന് എനിക്ക് എനിക്കറിയത്തില്ല അകത്തേക്ക് പാസ് തന്നിട്ട് ഒരു മീഡിയക്ക് ഒരു പാസ് സോ ദാറ്റ് ഒരാൾക്ക് കഴിക്കാം എന്നുള്ള രീതിയിലാണ് ആ ലിസ്റ്റ് ഞാൻ ഭക്ഷണം കൊടുക്കണം എന്നാണ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും രാഹുലാണ് ഹാൻഡിൽ ചെയ്തത് പിന്നെയാണ് നിങ്ങള് നമുക്ക് പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് നിങ്ങളെ ഈ ക്യാമറയിൽ കാണുന്ന ആൾക്കാര് കാണാത്തൊരു ഭാഗമുണ്ട് അത് കഴിഞ്ഞ് നമ്മള് ക്യാമറ താഴ്ത്തി തരുമെന്ന് ഞാൻ നിങ്ങളോട് സോമി ചോദിച്ചു സംസാരിച്ചു കാരണം നിങ്ങൾ എല്ലാവരും എനിക്ക് അറിയാം പിന്നെ മോർ ദാൻ മീഡിയ എന്ന് വെച്ചാൽ ഇതില് പലരുമായിട്ട് പേഴ്സണൽ അടുപ്പുള്ള ഒരാളാണ് ഞാൻ അല്ലേ പേഴ്സണൽ ആയിട്ട് ഒരു അടുപ്പുള്ള ഒരാളാണ് ഞാൻ ഞങ്ങൾ രണ്ടുപേരും അപ്പൊ അത് നോക്ക് ഭയങ്കര സങ്കടമായി പോയി അങ്ങനെ ഈ പുറത്തുനിന്ന് കണ്ട് സംസാരിക്കുന്ന ആൾക്ക് എന്ത് സംസാരിക്കും പക്ഷെ നമ്മുടെ ഇടയിൽ ഇണ്ടായ പ്രശ്നം അതല്ല അതിനെ ആൾക്കാർ സംസാരിച്ച് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആക്കിയപ്പോൾ ഇന്ന് രാഹുൽ വിളിച്ചു നിങ്ങളെ കല്യാണം ഇത് രാഹുലിന്റെ ഫംഗ്ഷനാണ് എനിക്കൊന്നും വീഡിയോ എടുത്തിട്ടില്ല ഞാൻ തന്നെയല്ലേ നിങ്ങളെ എല്ലായിടത്തും എല്ലായിടത്തും പറഞ്ഞു വരണം പറഞ്ഞോ നമുക്ക് ഭക്ഷണം കഴിക്കാം നമുക്ക് സംസാരിക്കാം നമുക്ക് എല്ലാം ഷൂട്ട് ചെയ്യാൻ പറഞ്ഞു ഞാൻ തന്നെ വിളിച്ചേ അതെ അതെ അതെ

ആ ഒരു പാസ് ഉണ്ടെങ്കിൽ ഒരാൾക്ക് കഴിക്കാം ഒരു മീഡിയക്ക് ഒരു പാസ് എന്ന രീതിയിൽ നമുക്കും ഈ ഭക്ഷണത്തിന്റെ അക്കൗണ്ട് എടുക്കണ്ടേ എനിക്ക് പാസ് പാസ്സില്ലെന്ന് എനിക്ക് കഴിക്കാൻ പറ്റില്ല നിങ്ങൾ ആരും കഴിച്ചില്ല എന്ന് എനിക്കറിയാം നിങ്ങൾ എല്ലാരും കൂടെ പെർമിഷൻ തരാറുണ്ട് പക്ഷെ ഇത് അതുപോലും തന്നില്ലെന്നുള്ള ഇതൊന്നും നമ്മളറിയുന്നതായിരുന്നില്ല പിന്നെന്താന്ന് ചോദിച്ചാൽ ഈ കാര്യമില്ലേ നിങ്ങൾ ഈ പറഞ്ഞ കാര്യം ഇത് ഞാൻ അന്വേഷിച്ചു ഇന്നലെ എന്റെ കല്യാണം കഴിഞ്ഞ് അന്ന് രാത്രി ഞാൻ വിളിച്ച് അന്വേഷിച്ചപ്പോ എനിക്കൊരു സ്ക്രീൻഷോട്ട് തന്നു എന്റെ ഫോൺ മുകളിലാണ് എനിക്കൊരു സ്ക്രീൻ ഷോട്ട് തന്നു അതായത് ഇന്ന് സ്ത്രീ വിധി ശ്രീവിദ്യയുടെ കല്യാണം നടക്കാണ് നിങ്ങളുടെ ഗ്രൂപ്പിൽ വന്നതാന്ന് പറഞ്ഞേ എനിക്ക് രാജശേട്ടനെ അയച്ചെന്നാണ് രാജശേട്ടനെ അല്ലെ രാജശേട്ടൻ നമ്മുടെ രാജശേട്ടൻ രാജശേട്ടൻ പറഞ്ഞു ഇതാണ് ഞാൻ അയച്ചത് ഇന്ന് ഡേറ്റിന് കല്യാണമാണ് അകത്ത് കവർ ചെയ്യാൻ സമ്മതിക്കില്ല നിങ്ങൾക്ക് വരുന്ന ആർട്ടിസ്റ്റുകളുടെ എൻട്രി ഞങ്ങളുടെ രണ്ടുപേരുടെ എൻട്രി ആണ് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് പുള്ളിയെ ഗ്രൂപ്പിലിട്ട സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തന്നു കാരണം എനിക്കതിൻ്റെ ഉത്തരവാദിത്വം ഉണ്ട് അല്ലേ എനിക്ക് നിങ്ങളങ്ങനെ ഹേർട്ട് ചെയ്തു എന്നുള്ളതിൽ പുറത്തെ ആൾക്കാർ എന്നും പറയട്ടെ മൂന്നാമതൊരു ആൾക്കാർ അഭിപ്രായം പറയാൻ എളുപ്പമാണ് ഇത് ഞങ്ങൾ നമ്മളും നിങ്ങളും തമ്മിലുള്ള പറയുന്നതിൻ്റെ അത്രയും പ്രശ്നമില്ലാത്ത ഒരു കാര്യമാണ് പി ആർ വർക്കിന് ഉപയോഗിക്കുക പിന്നെ ടിഷ്യൂ പേപ്പർ പോലെ വലിച്ചെറിയുക എനിക്കത് അതിനേക്കാൾ ഹേർട്ട് ചെയ്തത് ഇന്നലെ നമ്മൾ ക്യാമറ താഴ്ത്തി സംസാരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു ചേട്ടാ പിന്നെ ഞങ്ങൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കഴിക്കാതെ എന്ന് പറഞ്ഞപ്പോൾ അതിലൊരു ചേട്ടൻ അടുത്ത് പറഞ്ഞു ഇല്ല കണ്ടന്റ് കിട്ടിയാൽ മതി അതാണ് ഞങ്ങളുടെ അന്നെന്ന് അത് കേട്ടിട്ടാണ് ഞങ്ങൾ ട്രാൻഡറത്തേക്ക് നിങ്ങൾ വാന്ന് നമ്മൾ പറഞ്ഞത് കാരണം നിങ്ങൾ നമുക്കറിയാം നമുക്ക് നിങ്ങളെ അറിയാം ഇതൊന്നും കണ്ടിട്ട് മൂന്നാമതൊരു അഭിപ്രായം പറഞ്ഞത് ശരിയാവുമോ അത് പറയണത് ശരിയാണോ അതിലുള്ള പല കാര്യങ്ങളും ശരിയാണോ അപ്പൊ എനിക്കത് ഭയങ്കര ഹേർട്ട് ചെയ്തു അപ്പൊ എനിക്ക് സംസാരിക്കണം എൻ്റെ എൻ്റെ സൈഡിൽ സൈഡിൽ അങ്ങനെ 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 എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കണം ഒരു വിശ്വാസം അല്ലേ ആ ഒരു വിശ്വാസാൻഡിങ്ങിന്റെ പുറത്താണ് ആ ലിസ്റ്റ് ഉണ്ടാക്കിയെന്ന് പറയുന്ന ഇപ്പൊ പക്ഷെ അതനുസരിച്ച് ഞങ്ങൾ ആ എൻട്രി എടുക്കാൻ കൂടി സമ്മതിച്ചില്ല എന്നുള്ളതാണ് നമുക്ക് ഉള്ളിൽ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല ഫുള്ളിൽ കയറാണ്ട് അത് ഓൾറെഡി നേരത്തെ ആ ഗ്രൂ ഗ്രൂപ്പിലിട്ട മെസ്സേജിൽ പറയുന്നുണ്ടായിരുന്നു ഫുള്ളിൽ കയറി വീഡിയോ എടുത്താൽ ഞങ്ങൾ സ്ട്രൈക്ക് വരും ആ സ്ട്രൈക്ക് വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതുകൊണ്ട് നമുക്ക് കയറാനുള്ള താല്പര്യമില്ലായിരുന്നു ഞങ്ങൾ ഇത്രയും ഉദ്ദേശമുള്ള വരുന്ന ആർട്ടിസ്റ്റിൻ്റെ ആ എൻട്രി ഒന്ന് എടുക്കണം അത് മാത്രമായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം പക്ഷേ അതുകൂടി അത് പറ്റുന്നില്ല എന്ന ബൗൺസേഴ്സ് അതുകൂടി സംഭവിച്ചില്ല എന്നുള്ളതാണ് ഇതൊക്കെ ക്ഷൻ ബോഡി ഗാർഡിന് കൊടുത്ത ആരാക്കറിയാൻ നിങ്ങളും പറഞ്ഞിട്ടില്ല അതായത് എൻട്രി എടുക്കാൻ പാടില്ല എന്നൊന്നും സാധനം പറഞ്ഞിട്ടില്ല മേ ബി അവരകത്തോട്ട് കേറാൻ ഞാൻ ആ വീഡിയോ ഞാൻ കണ്ടായിരുന്നു അതിന് എനിക്ക് മനസ്സിലായത് അകത്തോട്ട് കയറാൻ ചെല്ലുമെന്നാണ് അദ്ദേഹം ഈ പറയുന്ന സോക്കൾ ബൗൺസർ വന്ന് വെള്ളിലോട്ട് ആക്കുന്നതും അല്ലെ ഞാൻ കണ്ടില്ല ആ സ്റ്റെപ്പില്ലേണ്ടായിരുന്നില്ല എന്തെങ്കിലും പറ്റിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അല്ല ഞാൻ ആ വീടുകളിൽ കടന്നു പറഞ്ഞു അവിടെ ഇങ്ങനെ ചെല്ലുന്നു അപ്പഴത്തേക്കാണോ തന്റെ കാറ്റിലോട്ട് കൊണ്ടുവരുന്നത് അല്ലെ അതാ ഞാൻ പറയുന്നത് അല്ല അതാ ഞാൻ പറയുന്നത് എനിക്ക് മനസ്സിലായ അത്രേ ഉള്ളൂ ണ്ടാവില്ല അപ്പൊ എന്തെങ്കിലും ചേട്ടാ